Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു നാടൻ അയിലക്കറിയാണ്. അപ്പോൾ അതിന് ആയിട്ട് നമ്മൾ ഇത് രണ്ട് ദിവസം കേടുകൂടാതെ ഇരിക്കും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്ത് ചേരുന്നുള്ളൂ. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ അയില കഷ്ണങ്ങളാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അതൊരു മുന്നൂറ് ഗ്രാം കാണും. ഈ അയില നല്ലോണം ഉപ്പിട്ട് വിനാഗിരിയും അയില കഷ്ണങ്ങൾ നന്നായിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്ത് കഴുകിയെടുക്കണം. അതിനകത്ത് ഉളുമ്പ് മണം മാറണം. ഇനി നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന കടുക് വറക്കാനുള്ള ഐറ്റംസാണ്. അത് അല്പം കടുക്, അല്പം ഉലുവ. ഇനി അരയ്ക്കാനുള്ള ചതച്ചെടുക്കാനുള്ള കഷ്ണങ്ങളെന്ന് വെച്ചാൽ ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് കുരുമുളക്, പച്ചക്കുരുമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇതിനകത്ത് തിളച്ച് വരുമ്പോൾ ഞാൻ അല്പം കായം ചേർക്കാറുണ്ട്. ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി നിങ്ങൾ. പിന്നെ ഉലുവാപ്പൊടി അതൊരു കാൽ ടീസ്പൂണ്, രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി. എനിക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അല്പം രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ രണ്ട് കഷ്ണം പുളി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നു. ഇനി നമ്മൾ ഇത് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ചതയ്ക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി ചതയ്ക്കുന്നു. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി വെക്കുന്നു. ഇനി രണ്ട് ടീസ്പൂണ് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഈ എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് നമ്മൾ കടുകും ഉലുവായും ഇടുന്നു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇടുന്നു. അതിനുശേഷം നമ്മൾ ഉലുവായും ഇടുന്നു. ഇനി ഇത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അടുത്ത ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ഇടുന്നു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് ഇത് വഴറ്റുന്നു. ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റുക. കാരണം രണ്ട് ദിവസം ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിയുടെ ആ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ വഴറ്റിയെടുക്കുക.
തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ മുളക് പൊടി ഇടുക. കരിയാതിരിക്കാനാണ് തീ കുറച്ച് വെക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് മുളക് പൊടി, ഉലുവാപ്പൊടി ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പൊടിയുടെ പച്ചമണം മാറണം, നന്നായിട്ട് വഴറ്റിയെടുക്കണം, എന്നാലേ രണ്ട് ദിവസം ഇരിക്കത്തുള്ളൂ. ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കുക. ഇനി ഈ അരപ്പ് തിളച്ചിട്ട് മീനിടാവൂ. ഈ അരപ്പിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ഇളക്കുക. ഇപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ച മീൻ കഷ്ണങ്ങൾ നമ്മൾ ഇടുന്നു. ഇട്ട് നന്നായിട്ട് ഇളക്കുന്നു. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് വേവിക്കുക, അടച്ചു വെച്ച് വേവിക്കുക. തിളച്ച് വരുമ്പോൾ ഞാൻ അല്പം കായപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. എനിക്കൊരു സ്പെഷ്യൽ രുചി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ കായപ്പൊടി ചേർക്കുന്നത്. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് അല്പം പച്ച വെളിച്ചെണ്ണയും കരിവേപ്പില കരിവേപ്പില ചേർക്കുന്നു. ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ ചേർത്ത് മുകളിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഇളക്കി യൂസ് ചെയ്യാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിനിയും ചൂടോടെ ഉപയോഗിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.